ഒന്നും നോക്കണ്ട അല്ലേ?
ചെറിയ വിലക്ക് സെവൻ സീറ്റർ.
ആ, സെവൻ സീറ്റർ ഒന്നേ മുക്കാലിന്, ആ മൂന്നേ മുക്കാലിന് അല്ലേ?
ഇത് ഒന്നേ മുക്കാലിന് കൊടുക്കാം. ഇന്നോവ ചോദിക്കണവർക്ക് നല്ല വണ്ടി.
സേർട്ടൊക്കെ ആണെങ്കിൽ ഒരു ഒന്നര രണ്ട് റുപ്യ ചെയ്യാൻ പറ്റുമോ?
മൂന്നേ മുക്കാൽ, രണ്ട് റുപ്യ ലോൺ കിട്ടും.
ലോൺ കിട്ടും.
പവർ സ്റ്റിയറിംഗ് കയറ്റിക്കണ്.
ഓക്കെ, ultra ചെയ്ത വണ്ടി, Four wheel working ഉള്ള വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടി.
ആൾട്ടർ ചെയ്ത വണ്ടിയാണ്. Four wheel working. ഏത് വണ്ടി ക്വാളിറ്റി ഉണ്ട്. നാല് ടയർ പുതിയത്.
ഓക്കെ, നാൽപ്പത്തെട്ട് റുപ്യക്ക്.
ഇത് നാൽപ്പത്തെട്ട് റുപ്യ.
ഡിയർ ഫ്രണ്ട്സ്, ബഷീർ ഖാൻ അടുത്ത് വീണ്ടും പുതിയ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല കിഡ്ലൻ ജിപ്സി ഉണ്ട്, അതേപോലെ നല്ല ബഡ്ജറ്റ് കാറുകൾ, അതേപോലെ എണ്ണൂറൊക്കെ അവിടെ നിര നിരയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ നല്ല കളക്ഷൻ ആയിട്ട് നമ്മൾ വീണ്ടും എത്തിയതാണ്. സെവൻ സീറ്റർ കാര്യങ്ങളൊക്കെ ഏറ്റവും കുറഞ്ഞ വിലയിലുണ്ട്. അപ്പൊ ബഷീർ ഖാൻ, നമ്മൾ വീണ്ടും പുതിയ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്ത് അല്ലേ? ഇത്തവണ നമുക്ക് നല്ല സെവൻ സീറ്ററുകളൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട്, മൂന്നെണ്ണം ഉണ്ട് അല്ലേ?
മൂന്നെണ്ണം ഉണ്ട്.
ഇതൊക്കെ നല്ല മൈലേജ് കിട്ടുന്ന വാഹനങ്ങളാണ് അല്ലേ?
നല്ല മൈലേജ് കിട്ടും.
അപ്പൊ നമ്മൾ ബഷീർ ഖാൻ, നമ്മളെ ബിസ്മിന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പലരും ഉണ്ടാവും. അതുപോലെ നമ്മളെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
പരപ്പനങ്ങാടി, മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിൻ്റെ താനൂര് നടുവില് ഓലപ്പീടിക
ഓലപ്പീടിക, അതായത് നമ്മൾ ഇത് കാലിക്കറ്റ് റൂട്ടാണ്, തിരൂർ തിരൂർ റൂട്ടിലാണ് നമ്മൾ ഈ ഓലപ്പീടികയാണ്.
മെയിൻ റോട്ടില്, കാലിക്കറ്റ് തിരൂർ റോട്ടില് ഓലപ്പീടിക സ്റ്റോപ്പ്.
അപ്പൊ നമുക്ക് തെറ്റാണല്ലോ, ഹൈവേ തന്നെയാണ് വരുന്നത് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഹൈവേമലാണ്.
ബഷീർക്ക് നമുക്ക് ചെറിയ വാഹനത്തിലാണ് തുടങ്ങാം അല്ലേ? കൂടുതൽ ദീർഘിക്കും വേണ്ട.
വേണ്ട,
നമുക്ക് ഓഫർ തന്നെ മാക്സിമം വില കൊണ്ട് കുറക്കുക അല്ലേ?
വില കുറച്ച് കൊടുക്കുക.
മാക്സിമം നമുക്ക് വില കുറച്ച് തരും. ഫസ്റ്റ് തന്നെ ഒരു എണ്ണൂറ് കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷൻ ഡബിൾ ത്രീ ഡബിൾ six, അല്ല ഫാൻസി നമ്പറൊക്കെ ഉണ്ട്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് സിംഗിൾ ഓണറാണ്.
ആ ആ
രണ്ടായിരത്തി മൂന്നാണ്. ഇപ്പം അഞ്ച് വർഷത്തെ പേപ്പർ എടുത്തിരിക്കുന്നത്.
പുതിയ പേപ്പർ ഉണ്ട്, അഞ്ച് വർഷത്തെ.
അഞ്ച് വർഷം.
എ സി ഉള്ള വണ്ടിയാ?
എ സി ഇല്ല, നോൺ എ സി. പക്ഷെ വണ്ടി ക്വാളിറ്റി ഉണ്ട്.
നോർമൽ നോർമൽ ക്വാളിറ്റി ഉള്ള വണ്ടി.
നാല് ടയർ പുതിയത്.
ഓക്കെ, നാൽപ്പത്തെട്ട് റുപ്യക്ക് ഫൈനൽ റേറ്റ്.
ഇത് നാൽപ്പത്തെട്ട് റുപ്യ.
ചെറുതായിട്ട് കുറക്കണ്ടോ? ഇനി കുറക്കും.
ചെറുതായിട്ട് കുറക്കും, സംസാരിക്കും.
ഇതാണ് വീണ്ടും ഒരു എണ്ണൂറ്.
അത് രണ്ടായിരത്തി നാല് എ സി നാൽപ്പത്തഞ്ച് റുപ്യ
ഇതെങ്ങനെയായിരുന്നു? രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് റുപ്യക്ക് അല്ലേ? അത് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ് അല്ലേ?
വണ്ടിയാണ്.
ഇതിൽ നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നാൽപ്പത്തഞ്ച് റുപ്യ. ഇതാണ് വീണ്ടും ഒരു എണ്ണൂറ്. ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക?
ഇത് തൊണ്ണൂറ്റൊമ്പത് മോഡലുള്ളൂ.
ആ,
പക്ഷേ രണ്ടായിരത്തി പത്തിന്റെ കണ്ടീഷൻ ഉണ്ട്.
മെയിൻ ഉണ്ട്, കണ്ടീഷൻ ഉണ്ട്.
നല്ല ടയർ കാര്യങ്ങൾ, എ സി ഒക്കെ വർക്കിങ്.
ഓക്കെ, രണ്ടെല്ലാം പേപ്പറുണ്ട്.
ഇനി രണ്ടെല്ലാം പേപ്പർ ബാക്കിയുണ്ട്. നാൽപ്പത്തി മൂന്ന് റുപ്യ.
നാൽപ്പത്തി മൂന്ന് റുപ്യക്ക് അല്ലേ? യെസ്. അപ്പൊ നമുക്ക് കൊണ്ടെടുക്കും ചെയ്യാം. എ സി ഉണ്ട്. സോ നമുക്ക് നല്ലൊരു വണ്ടി അല്ലേ?
നല്ല വണ്ടി.
യെസ്. ഇതാണ് ഇൻഡിക്ക. ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക?
രണ്ടായിരത്തി പത്ത് ക്വാർട്ടർ ജെറ്റ് ഇഞ്ച് ഇൻഡിക്ക ഷിഞ്ച.
ക്വാർട്ടർ ജെറ്റ്, സ്വിഫ്റ്റിന്റെ സെയിം എഞ്ചിന്, അതായത് പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടും.
ഇത് മൈലേജ് കിട്ടണ ഇഞ്ച്
യെസ്. അതിലേറെ വലിപ്പവും വിസ്താരവും കാര്യം സുഖമായിട്ട് കാലം നീട്ടിച്ച് യാത്ര ചെയ്യാം.
ഒക്കെ ഇരിക്കുക.
Yes. A C power steering.
A C power steering.
Okay, നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ ഓടിക്കണേ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല,
ഒന്നുമില്ല. ഇത് നമുക്ക് അത്യാവശ്യം മൈലേജ് കിട്ടും. മെയിൻ്റനൻസ് വളരെ കുറവാണ് അല്ലേ?
കുറവാണ്.
എത്ര ചോദിക്കണ ബഷീർക്ക?
ഇത് തൊണ്ണൂറായിരം റുപ്യ.
തൊണ്ണൂറായിരം റുപ്യക്ക്. ഇതൊക്കെ നമുക്ക് പിന്നെ ചെറിയ ചെറിയ വാഹനങ്ങളായതുകൊണ്ട് ലോണ് നോക്കുന്നവർക്കാണെങ്കിൽ നമുക്ക് സേർട്ടൊക്കെ വേണമെങ്കിൽ പരിചയമുള്ളവർക്ക് ആ എന്തുള്ളില് നാൽപ്പത് എം ബി കിട്ടും.
ചേപ്പിട്ട് ഒരു അമ്പത് റുപ്യ കിട്ടും. നാൽപ്പത് അമ്പത്.
അടുത്ത തവണ ഒരു വാഗ്നർ അല്ലേ? അയ്യായിരത്തി രണ്ടായിരത്തി ആറ് മോഡൽ.
രണ്ടായിരത്തി ആറ് മോഡല്. നല്ല നല്ല ഇരുപത്താറ് വരെ പേപ്പർ
പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു? പേപ്പർ ഉണ്ട്, അത്യാവശ്യം ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്. ഇത് എൺപത് രൂപ.
എ സി പോസ്റ്റ് എൺപത് രൂപ. A C power steering. Okay. പിന്നെ നല്ല അത്യാവശ്യം വിസ്താരം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വാഗ്നർ ആണ്, നമുക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കുന്ന ആവശ്യമൊന്നുമില്ല. മാരുതിന്റെ വണ്ടി അതുകൊണ്ട് മെയിൻ്റനൻസ് വളരെ കുറവാണ് അല്ലേ? യെസ്. അടുത്ത തവണ നമുക്ക് ജിംനിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒക്കെ ഒരു ബേസിൽ നമ്മൾ ആദ്യത്തെ ജിപ്സി അല്ലേ?
ജിപ്സി തൊണ്ണൂറ്റി മൂന്ന് മോഡലാണ്.
അത് കിട്ടുന്ന വണ്ടിയാണ്. കുറച്ച് അൾട്ര ആ ഓക്കെ ഓക്കെ ultra ചെയ്ത വണ്ടി, Four wheel working ഉള്ള വണ്ടി
കേരള വണ്ടിയാണ്. പവർ സ്റ്റിയറിംഗ് കയറ്റിയിരിക്കണേ. ആൾട്ടർ ചെയ്ത വണ്ടിയാണ്. Four wheel working. ഏത് കയറ്റത്തിലും പോകും, പോവാ.
പോവും ധൈര്യമായിട്ട് നമുക്ക്.
ആൾട്ടർ ചെയ്താണ്.
ആ അത് യെസ്. എത്രയാണ് നമുക്ക് ആ
ഇത് രണ്ടരയാണ് ചോദിക്കണത്.
സാധാരണഗതിയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയായിട്ട് കുറയും.
ആ ആ ഓക്കെ, രണ്ട് റുപ്യക്ക് നമുക്ക് നല്ലൊരു വണ്ടി. പേപ്പറൊക്കെ പേപ്പറൊക്കെ എങ്ങനെ?
രണ്ടര റുപ്യ. പേപ്പറൊക്കെ ഇരുപത്താറ് വരെ പേപ്പറുണ്ട്.
ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്.
പേപ്പറുള്ള വണ്ടി.
അതും പിന്നെ off road four wheel working ഉള്ള വണ്ടി.
ആ, വർക്കിംഗ്.
അതും പവർ സ്റ്റിയറിംഗ് അഡീഷണൽ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ വേഗം വിളിച്ചോളൂ നിങ്ങള്. ഇത്ര ഇങ്ങനെയൊക്കെ ഒരു വണ്ടി നമുക്ക് കിട്ടുക പറഞ്ഞാല് റയറാണ്.
ചെറിയ വിലക്ക് നല്ല പണിയെടുത്ത വണ്ടി.
ആ പണിയെടുത്ത വണ്ടി, ഒന്നും ചെയ്യിക്കാനുമില്ല, നേരെ കൊണ്ടെടുക്കാം അല്ലേ? യെസ്. അടുത്ത തവണ നമുക്കൊരു ഇനോവ വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു ബഷീർ റേറ്റിൽ?
ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ്.
ആ
ജി ഫോർ ആണ്.
ആ
അഞ്ച് വർഷത്തെ പേപ്പർ എടുത്തിക്കണേ.
ആ ടൈപ്പ് ഫോർ ആക്കിയതാണ്.
ടൈപ്പ് ഫോർ ആക്കിയതാ. ആ,
പിന്നെ കേരള വണ്ടി റീ ആണ് വണ്ടി അല്ലേ?
റീ റീ ആ,
പിന്നെ ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ് അല്ലേ?
നല്ല വണ്ടിയാ.
നല്ല വണ്ടി, നമുക്ക് ക്വാളിറ്റി ഗ്യാരണ്ടി കൊടുക്കാം.
എല്ലാം ക്വാളിറ്റി ഗ്യാരണ്ടി കൊടുക്കാം.
എത്ര ചോദിക്കണേ?
ഇത് മൂന്നേ മുക്കാൽ.
മൂന്നേ മുക്കാലിന് അഞ്ചൊല്ലത്തെ പേപ്പർ എടുത്ത വണ്ടി.
അഞ്ചത്തെ പേപ്പർ
ധൈര്യമായിട്ട് നമുക്ക് അഞ്ചു വർഷം ഇനി സുഖമായിട്ട് യൂസ് ചെയ്യാം.
ഉപയോഗിക്കാം.
അഞ്ചൊല്ലത്തെ പേപ്പറും ഉണ്ട്, ധൈര്യമായിട്ട് നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റുന്ന ആ മൂന്നേ മുക്കാലിന് അല്ലേ?
നല്ലൊരു ഇനോവ ചോദിക്കണവർക്ക് നല്ല വണ്ടി.
സേർട്ടൊക്കെ ആണെങ്കിൽ ഒരു ഒന്നര രണ്ട് റുപ്യ ചെയ്യാൻ പറ്റുമോ?
മൂന്നേ മുക്കാൽ. രണ്ട് റുപ്യ ലോൺ കിട്ടും.
ലോൺ കിട്ടും. യെസ്. അടുത്ത നമ്മൾ മൈലേജ് നോക്കുന്നവർക്ക് നല്ല ഡീസലിൽ ഒരു സെവൻ സീറ്റർ Mahindra T V three hundred അല്ലേ?
പതിനഞ്ച് വണ്ടി. അതെ. ആ, ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ആ ഓക്കെ
മൂന്ന് ഓണർഷിപ്പ് വയ്ക്കണേ. കിലോമീറ്റർ രണ്ട് ഇരുപത് ഓടിക്കണേ.
ഓക്കെ
ആ, ഇത് നാല് അറുപത്.
നാല് അറുപത്. സർവീസ് എങ്ങനെ? രണ്ട് ഇരുപത് എന്ന് പറയുമ്പോ
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിക്കണേ. പക്ഷെ സർവീസുള്ള വണ്ടിയാ.
സർവീസ് ഒക്കെ പക്ക. ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
കറക്റ്റ് സർവീസുള്ള വണ്ടിയാ.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ വർക്കിംഗ് പക്ക, ഒന്നുമില്ല.
ഗ്യാരണ്ടി കൊടുക്കാം. പക്കയാണ്, റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പതിനാറ് പതിനേഴ് മൈലേജും കിട്ടും.
കിട്ടും.
എ സീറ്ററും ആണ് അല്ലേ? നമ്മൾ ചോദ്യം എന്ന് പറഞ്ഞത്
ഇത് നാല് അറുപത്.
നാല് അറുപത്. ലോണ് സൗകര്യം ഉണ്ടാവുമോ?
രണ്ടര മൂന്നൊക്കെ കിട്ടും.
നമുക്ക് ലോണും കിട്ടും. യെസ്. അടുത്ത തവണ സ്കോർപിയോ ജമണ്ടം വാഹനം അല്ലേ?
ആ, ഇത് ഫുൾ ഓപ്ഷനാണ്.
യെസ്, സെവൻ സീറ്റർ ആണ്.
രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
അന്നത്തെ ഏറ്റവും ഫുള്ളോട് വണ്ടി, പുതിയ പേപ്പർ, അഞ്ചൊല്ലത്തെ പേപ്പറും ഉണ്ട്.
ഫുള്ളോട് വണ്ടി, പുതിയ പേപ്പർ,
ധൈര്യമായിട്ട് നമുക്ക് കൊണ്ടുപോകാം, ഒന്നും നോക്കണ്ട അല്ലേ?
ചെറിയ വിലക്ക് സെവൻ സീറ്റർ.
ആ സെവൻ സീറ്റർ ഒന്നേ മുക്കാലിന് സെവൻ സീറ്റർ, അഞ്ചൊല്ലത്തെ പേപ്പറും ഉണ്ട്.
ഇത് ഒന്നേ മുക്കാലിന് കൊടുക്കാം.
യെസ്, കിടിലം വണ്ടി, എല്ലാം working,
എല്ലാം working. A C, power steering, power window എല്ലാം വർക്കിംഗ്.
അത്യാവശ്യം ടയറും ഉണ്ട് അല്ലേ?
ആ, ടയറും ഉണ്ട്.
ഓക്കെ, നേരെ എണ്ണ അടിച്ച് ഓടിയാൽ മതി, വേറെ ഒന്നും നോക്കണ്ട.
ഓടിയാൽ മതി.
അടുത്ത നമ്മുടെ ഷെവർലെ ബീറ്റ്, ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ആ
അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഓക്കെ, ആ ആ തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക്.
എഞ്ചിനൊക്കെ പണിയെടുത്താണ് പാർട്ടി. തൊണ്ണൂറ്റയ്യായിരം റുപ്യ.
ഈ ഡീസലും അല്ലേ?
ഡീസൽ.
മൈലേജ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കണ്ണും പൊട്ടി കിട്ടൂലേ?
ഇരു ഇരുപത്തിനാല് മൈലേജ് കിട്ടും.
ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ഡെയിലി നമുക്ക് ബൈക്ക് കൊണ്ട് എടുക്കണ മാതിരി കൊണ്ടുനടക്കാൻ പറ്റുന്ന വണ്ടി.
കൊണ്ടെടുക്കാം.
യെസ്. എത്ര ചോദ്യം തന്നെ?
തൊണ്ണൂറ്റയ്യായിരം റുപ്യ.
തൊണ്ണൂറ്റയ്യായിരം റുപ്യ. അതാണ് ഇനി ഫോർഡിന്റെ ഐക്കണ്, നല്ല സെഡാന്, അതേപോലെ മൈലേജും ഉണ്ട്, അത്യാവശ്യം ബോഡി വെയിറ്റ് ഉള്ള വണ്ടി അല്ലേ?
ആ, ചെറിയ പൈസ കൊടുക്കാം.
ആ എൺപത് റുപ്യക്ക് icon, Second owner വണ്ടി, ഓട്ടൊക്കെ എല്ലാം വർക്കിങ്, ഡീസലുമാണ്, മൈലേജും ഉണ്ടാവും.
ഇത് എൺപത് റുപ്യ കൊടുക്കാം. second owner. എല്ലാം വർക്കിങ്. ഡീസൽ. രണ്ടായിരത്തി ഒമ്പത് മോഡൽ.
രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടിയായി.
സീറ്റ് കവറൊക്കെ പുതിയ ചെയ്താ.
ഓക്കെ, ഒന്നും ചെയ്യിക്കാനില്ല, നേരെ ഡീസൽ അടിച്ച് ഓടിയാൽ മതി.
ഒന്നും ചെയ്യിക്കില്ല. എന്നോട്.
ഓക്കെ, ഇൻഡിക്ക വി ടു അല്ലേ? ഇതെങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി അഞ്ചാണ്.
ആ നാൽപ്പത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി അഞ്ച് ഡീസൽ വണ്ടി.
നാൽപ്പത്തയ്യായിരം റുപ്യ. ഡീസലുണ്ട്.
ഓക്കെ, മൈലേജ് ഒക്കെ എത്ര കിട്ടും?
അത്യാവശ്യം നല്ല ഇരുപതിന് മേലെ മൈലേജ് കിട്ടും.
ആ ഇരുപതിന്റെ മുകളിൽ മൈലേജും കിട്ടും. നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടുനടക്കാം. അത്യാവശ്യം വലിയൊരു വാഹനം ചെറിയ പൈസക്ക്, എണ്ണൂറിന് പൈസക്ക് നമുക്ക് വലിയൊരു ഇൻഡിക്ക ഡീസൽ വണ്ടി ഉണ്ടോ അല്ലേ? യെസ്. അടുത്താണ് നമുക്ക് ഒക്ടോവിയ അല്ലേ?
ഇത് ലിനിയ.
ഫിയറ്റിന്റെ ലിനിയ. ആ യെസ്, ഫിയറ്റിന്റെ ലിനിയ. അത് എങ്ങനെയായിരുന്നു ബഷീർ ഖാൻ മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ.
രണ്ടായിരത്തി പതിനാറ് മോഡൽ. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർ.
ആ ആ പിന്നെ ബഷീർ ഖാൻ ഇന്റീരിയർ ഒക്കെ നോക്കണ നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഒന്ന് മുപ്പത്.
അത് പക്ഷെ മൈലേജും നല്ല ബോഡി വെയിറ്റ് വരുന്ന വണ്ടി അല്ലേ?
ഇത് ക്വാർട്ടർ ജെറ്റ് എഞ്ചിനാ.
ക്വാർട്ടർ ജെറ്റ് നമ്മൾ സ്വിഫ്റ്റിന്റെ സെയിം എഞ്ചിൻ അല്ലേ? എത്ര നമ്മൾ ചോദിക്കണം ബഷീർ ഖാൻ?
ഇത് രണ്ടേകാല് കിട്ടിയാൽ കൊടുക്കും.
രണ്ടേകാൽ ഇട്ട് കിട്ടും.
വെച്ചാൽ പുതിയതിന് പന്ത്രണ്ടരക്ക് എടുത്ത ആളേക്കുന്ന് ഞാൻ വാങ്ങിയതാ.
ആ ആ ആ. അപ്പൊ നേരെ സിംഗിൾ ഓണർഷിപ്പ് ആയിരുന്നു.
പുതിയ വണ്ടിക്ക് പന്ത്രണ്ട്.
യെസ്. പിന്നെ നല്ല അഡീഷണൽ അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? യെസ് യെസ്.
ചെറിയ വിലക്ക്.
അടുത്തവണ നമുക്ക് റിറ്റ്സ് എല്ലാവരും ഇപ്പൊ അന്വേഷിക്കുന്ന ഒരു വാഹനമാണ്.
ഇത് ഡീസലാണ്, സിംഗിൾ ഓണറാ.
പൊതുവെ ഡീസൽ അല്ല വണ്ടി? സിംഗിൾ ഓണർ വണ്ടി, ഡീസൽ. യെസ്. എങ്ങനെ ഓട്ടോ എങ്ങനെയായിരുന്നു?
ഇത് ഒന്നേ മുപ്പത് ഓടിയിരിക്കണ്.
ഓക്കെ, മേ സർവീസ് കഴിഞ്ഞാണോ?
എല്ലാം കഴിഞ്ഞതാ.
Okay, V D I, A C power steering, four door power window, quality seat covers കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
video.
അഡീഷണൽ അലോയും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ടയറും ഉണ്ട് അല്ലേ? ഒന്നും നോക്കണ്ട. എത്ര ചോദിക്കണേ?
ഇത് രണ്ടേ മുപ്പതിന് കൊടുക്കാം.
രണ്ടേ മുപ്പതിന് ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി, സിംഗിൾ ഓണർ.
ഓക്കെ, സിംഗിൾ ഓണർ, അതാണ് ഹൈലൈറ്റ് അല്ലേ? സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, അതും രണ്ടായിരത്തി
പതിനൊന്ന് മോഡൽ, പന്ത്രണ്ട് രണ്ടാം മാസം വണ്ടി.
രണ്ടാം മാസം. അപ്പൊ ഒരു മൂന്നെല്ലാം കൂടി മുമ്പ് പേപ്പർ ഉണ്ട്, രണ്ടെല്ലാം കൂടി പേപ്പർ ഉണ്ട് അല്ലേ?
പേപ്പറുണ്ട്.
യെസ്. അടുത്ത തവണ നമുക്കൊരു കിള്ളം വാഹനം അല്ലേ, സ്കോഡ ഒക്ടോവിയ അല്ലേ?
ആ, സ്കോഡ.
അത് ഇതിന്റെ ഒരു എക്സ്റ്റീരിയർ കാണുമ്പോൾ തന്നെ നമുക്ക് ഇതിന്റെ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യും.
ഇത് സിംഗിൾ ഓണറാണ്.
ആ
പുതിയ വണ്ടിക്ക് പതിനഞ്ച് അറുപത് വില ഉണ്ട്.
ഓക്കെ
ഡോക്ടർ ഇറക്കിയ വണ്ടിയാണ്.
ഓക്കെ,
അപ്പോൾ ഒന്ന് തൊണ്ണൂറ് കിട്ടിയാൽ കൊടുക്കാം.
ഒന്ന് തൊണ്ണൂറ് ഫൈനൽ റേറ്റ്.
ആ,
യെസ്. നമുക്ക് ചെറുതായിട്ട് വേണമെങ്കിൽ വന്നിട്ട് കുറക്കും ചെയ്യാം.
കുറക്കും ചെയ്യാം, ചെറുതായിട്ട് പിന്നെയും കുറക്കാം.
ഓക്കെ, ഡീസല്.
ഒരു പാർട്ട് ഡീസൽ, സിംഗിൾ ഓണർ, ഒരു റീപ്ലേസും ഇല്ല.
ആ ആ ആ ഓക്കെ, എത്ര എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
നല്ല വണ്ടി, ക്വാളിറ്റിയുള്ള വണ്ടി. ഇത് ഒന്ന് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
ആ
ഒരു ഒന്ന് എൺപത് കിട്ടിയാൽ കൊടുക്കാം.
ഫൈനൽ ഇട്ടേ കൊടുക്കാം.
ഒന്ന് എൺപത് ഫൈനൽ.
ഓക്കെ, ഇതിന് സേർട്ടൊക്കെ ചെയ്യാൻ പറ്റുമോ?
കിട്ടുമില്ല, പ്രയാസമാണ്.
ഒന്നും കിട്ടൂല, പ്രയാസമാണ് അല്ലേ? യെസ്. അടുത്താണ് ഒരു വെർണ അല്ല, ഫ്ലൂയിഡിക് വെർണ.
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
നമ്മൾ മൂന്നര ചോദിച്ചിരുന്നത്, ഇപ്പം മൂന്നേകാലാക്കിയാണ്.
മൂന്നര ഇരുപത്തഞ്ച് റുപ്യ നമ്മൾ സ്പെഷ്യലായിട്ട് വീണ്ടും.
സ്പെഷ്യൽ ഓഫർ കുറച്ചിട്ട് ഇതിന് മൂന്ന് ലക്ഷം റുപ്യ ലോൺ കിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ, അമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇരുപത്തയ്യായിരം റുപ്യ കൊണ്ടാ ഡീസലിൽ ഫുൾ ലോഡ് വണ്ടി.
ഇരുപത്തയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം. ഫുൾ ലോഡ് വണ്ടി.
ഓക്കെ
ഇരുപത്തയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ വർണ്ണ ഇറക്കാം, സിംഗിൾ ഓണർ.
ഓക്കെ, അപ്പൊ അതും
പുതിയ വണ്ടിക്ക് പതിനഞ്ച് അറുപത് വില ഉണ്ട്.
ഓക്കെ, അപ്പൊ അത്രയും വലിയ വണ്ടി, ഇതിന്റെ ഏറ്റവും ടോപ്പിന്റെ വണ്ടി നമുക്ക് ഇരുപത്തയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ കൊണ്ടാവും ഡീസൽ വണ്ടി അല്ലേ?
എക്സ് എക്സോ ഫുൾ ഓപ്ഷൻ. ആ, ഡീസൽ വണ്ടി.
യെസ്. ഓൾട്ടോ എങ്ങനെയായിരുന്നു ബഷീർക്ക മോഡൽ?
ഓട്ടോ പതിനൊന്ന് മോഡല്, നല്ല വണ്ടി, സെക്കൻഡ് ഓണർ.
ആ ഓക്കെ,
ഇത് ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് മുപ്പത്തഞ്ച്.
നമ്മൾ നിന്ന് നാൽപ്പത് ചോദിച്ചിരുന്നത്, ഇപ്പോൾ വീണ്ടും അഞ്ച് റുപ്യ കുറച്ചതാണ്.
ആ നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
നേരെ പെട്രോൾ അടിച്ച് ഓടിയാൽ മതി, വേറെ ഒന്നും നോക്കണ്ട.
ഓടിയാൽ മതി, ഒരു റീപ്ലേസും ഇല്ല.
അല്ല, പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു?
ഇരുപത്താറ് പേരുണ്ടാവും.
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ? യെസ്. അടുത്ത സെന്ന് ഫുൾ ബ്ലാക്കില് നല്ല നമുക്ക് അൾട്ര ചെയ്താലും അത്യാവശ്യം കാണുന്ന ഒരു വണ്ടി അല്ലേ? യെസ്. അത്യാവശ്യം ടയറ് കാര്യങ്ങളുണ്ട്, അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡലാണ്, വി എക്സ് I ആണ്.
അഞ്ച് മോഡല്. പേപ്പർ കാര്യങ്ങളൊക്കെ? ആ
ഇരുപത്താറ് വരെ പേപ്പറുണ്ട്.
ഓക്കെ
ഇത് അടിയിൽ ചെറിയ പാച്ച് ഉണ്ട്.
ഓക്കെ ഓക്കെ,
ഇതൊരു പാർക്കിംഗ് സൈലാണ്. നമുക്ക് ഇതേമാതിരി ഉണ്ട് ഒരാൾ വന്നാൽ ഒരു അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആ അറുപത്തയ്യായിരം റുപ്യക്ക്. പേജൊക്കെ നമ്മൾ എടുക്കണേ ഏകദേശം എത്ര റുപ്യൊക്കെ കാണേണ്ടി വരും?
അലൈവിയിലൊക്കെ ഉണ്ട്. ഒരു അഞ്ച് റുപ്യ പാച്ചിന്
അഞ്ച് റുപ്യ ഉണ്ടാവും. അപ്പൊ ഒരു എഴുപത് റുപ്യ നമുക്ക് കാണാം.
കാണാം.
കുറച്ച് ചെറുതായിട്ട് നമുക്ക് കുറച്ച് കൊടുക്കാനും ഉണ്ടാവും.
ഓക്കെ, യെസ്. അടുത്ത പേപ്പർ കാര്യങ്ങളൊക്കെ പക്കല്ലേ?
പക്കയാണ്.
യെസ്. ഇതാണ് നമുക്ക് അംബാസഡർ, പഴയ രാജാവ്.
ഇത് അംബാസഡർ. തൊണ്ണൂ തൊണ്ണൂറ്റൊന്ന് മോഡല്.
ആ ഓക്കെ
ഇത് ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ ഇനി ഫ്രണ്ട് ചെയ്യാണ്ട് അതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
ആ ഓക്കെ ഓക്കെ
ഇതൊരു തൊണ്ണൂറ് റുപ്യാണ് ആവശ്യപ്പെടുന്നത്.
ഓക്കെ നമ്മൾ ആ വർക്ക് ചെയ്തിട്ടുള്ള റേറ്റ് ആണ്.
അപ്പോൾ ചെയ്തുള്ള റേറ്റ്.
ഓക്കെ, തൊണ്ണൂറ് റുപ്യക്ക്. യെസ്. അടുത്ത തവണ നമുക്ക് ഉണ്ടായ ആക്സിഡന്റ് അല്ലേ?
ആ ഇത് പെട്രോളാണ്.
ആ ഇതെങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി ഒറിജിനൽ കേരള, രണ്ടായിരത്തി മൂന്ന് മോഡല്.
അത് കേരള രജിസ്ട്രേഷൻ, ഒറിജിനൽ കേരള വണ്ടി. ഓക്കെ, പിന്നെ നമ്പറൊക്കെ അതേപോലെ തന്നെ ടെൻ തന്നെയാണ് വരുന്നത് അല്ലേ?
അഞ്ച് കൊല്ലത്തെ പേപ്പർ എടുത്തു കൊടുക്കും.
ഓക്കെ, ഡീസലല്ലേ വണ്ടി വരുന്നത്?
ഡീസ് പെട്രോള്.
പെട്രോൾ ആണല്ലേ? ഏകദേശം മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
പതിനാല് പതിനഞ്ച് കിട്ടുള്ളൂ.
പതിനാല് പതിനഞ്ചൊക്കെ. പക്ഷെ മെയിൻ്റനൻസ് പെട്രോൾ അതുകൊണ്ട് വളരെ കുറവായിരിക്കും കൊടുക്കും.
കുറയും കുറയും.
പിന്നെ ആ ഓക്കെ, പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു?
ഇതൊരു ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കാം. അഞ്ച് അഞ്ച് വർഷത്തെ പേപ്പർ എടുത്താൽ.
അഞ്ച് വർഷത്തെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. യെസ്. അടുത്ത തവണ നമുക്ക് ചെറുവാഹനം നോക്കുന്നവർക്ക് മൈലേജ് പ്ലസ് ഒരു ചെറിയ വാഹനം നാനോ. എങ്ങനെയായിരുന്നു ബഷീർക്ക മോഡൽ കാര്യങ്ങൾ?
ഇത് പതിനൊന്ന് മോഡൽ, പന്ത്രണ്ട് രജിസ്റ്റർ, എ സി ഒക്കെ വർക്കിംഗ് ഉണ്ട്.
ഓക്കെ ഓക്കെ
ഇത് ഫൈനൽ പ്രൈസ് നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആ നാൽപ്പതിനായിരം രൂപയ്ക്ക് എ സി ഉള്ള വണ്ടി, പക്ക പേപ്പറും കാര്യങ്ങളെല്ലാം പക്ക.
പതിനൊന്ന് പന്ത്രണ്ട് വണ്ടി.
ഓക്കെ, ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് പേപ്പർ ഉണ്ടാവും. ഓക്കെ, ബാക്കിയൊന്നും നോക്കാനില്ല. എഞ്ചിന് മെക്കാനിക് ആ
രണ്ട് ടയർ പുതിയുണ്ട്, പാച്ച് വർക്ക് ഇല്ല, നല്ല വണ്ടി.
നല്ല വണ്ടി. യെസ്, കുറയില്ല.
വള്ളി നാൽപ്പത്, പിന്നെ കുറയില്ല ഫൈനൽ റേറ്റ്.
ഫൈനൽ റേറ്റ് ആണ് പറഞ്ഞത്. യെസ്. ഒമ്നി.
ഇത് രണ്ട് ഓണറായിട്ടുള്ളൂ.
ഓ
അൻപത്തി അയ്യായിരം റുപ്യ കൊടുക്കുക.
ആ ആ ഓക്കെ, ഒന്നും ചെയ്യിക്കാഞ്ഞില്ല.
തൊണ്ണൂറ്റൊമ്പത് മോഡല്, ഫുള്ള് പണിയെടുത്ത വണ്ടിയാണ്. സീറ്റ് കവർ ഒന്നും ചെയ്യിക്കല്ല.
ഓക്കെ,
അൻപത്തഞ്ച് റുപ്യക്ക് ചില ഹോട്ടൽ പർപ്പസ് ഒക്കെ ഉള്ളവർക്ക് കൊണ്ടുപോകാം.
ഫൈനൽ ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
ആ സാധനങ്ങൾ കൊണ്ടുപോകാനും
അപ്പൊ ഇനി ചെറിയ ചെറിയ തെരുവച്ചോടൊക്കെ ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് അതിനൊക്കെ പറ്റുന്ന നല്ലൊരു വണ്ടി അല്ലേ?
എല്ലാത്തിനും പറ്റും.
നാനോ വീണ്ടും എങ്ങനെയായിരുന്നു?
ഇത് നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
നാൽപ്പത്തയ്യായിരം റുപ്യ, പന്ത്രണ്ട് വണ്ടി, ഫുൾ ഓപ്ഷൻ.
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, ഫുൾ ഓപ്ഷൻ, അന്നത്തെ പവർ വിൻഡോ ഉള്ള വണ്ടി.
Okay, A C power steering power window, പിന്നെ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, ആ പവർ സ്റ്റിയറിംഗ് ഇതിന് പവർ വിൻഡോ വരുന്ന വണ്ടി അല്ലേ?
Power window, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല, എ സിയും പവർ വിൻഡോ. നാൽപ്പത്തഞ്ച് റുപ്യക്ക്.
നാൽപ്പത്തഞ്ച് റുപ്യക്ക്. അപ്പൊ പക്ഷേ നമ്മള് പിന്നെ മാക്സിമം നമുക്ക് ഈ റേറ്റുകളൊക്കെ ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂല, കൊടുക്കാം.
ചെറുതായിട്ടൊക്കെ കുറക്കാം,
ആൾക്കാർ വരട്ടെ, എന്നിട്ട് നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.